YouTube master മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ ഡാഷ്ബോർഡായിട്ടുള്ളത് ഇതുപോലെ നമുക്കുണ്ടാവും. ചാനൽ വയലേഷൻ എത്ര എണ്ണം ഉണ്ട് എന്നൊക്കെ ഉള്ളതും, പിന്നെ നമ്മുടെ അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളതിനെ പറ്റിയുള്ളൊരു പോപ്പപ്പ് നമ്മുടെ ചാനലിൽ ഡാഷ്ബോർഡിൽ തന്നെ ഉണ്ടാകും. പക്ഷേ ഇതൊന്നുമല്ലാത്ത ഒരു അപകടം നമ്മുടെ ചാനലിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് എന്താണ് എന്നറിയാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മുടെ ചാനൽ തന്നെ ചിലപ്പോൾ terminate ആയി പോകാൻ സാധ്യതയുള്ള ഒരു ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ ഒരു വയലേഷൻ ഉണ്ട്, പക്ഷേ അത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുന്നത് ഓരോ വീഡിയോയും എടുത്തു വെച്ച് നോക്കിയാൽ മാത്രമേ നമുക്കറിയാൻ കഴിയുള്ളൂ. ഇതാ ഇപ്പോൾ ഇതിൽ എൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്ത ഒക്ടോബർ 9-ാം തീയതി 2022 അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയ്ക്ക് ഒരു പെൻഡിങ് റിമൂവൽ വന്നിട്ടുണ്ട് കോപ്പിറൈറ്റ്. ഇന്നലെ വരെ പക്ഷേ അതിൽ ഇന്നലെ അല്ല, ഒരാഴ്ച മുന്നേ വരെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു കോപ്പിറൈറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. റെസ്ട്രിക്ഷൻസിൻ്റെ ഓപ്ഷനിൽ നണ്ണാണ് കിടന്നിരുന്നത്, യാതൊരു വിധ ഇതും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിലോട്ട് കയറി നോക്കുമ്പോഴത്തേക്കും നമുക്ക് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ വീഡിയോ ആണ് ഈ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അയാൾ ഈ വീഡിയോ 7 ദിവസത്തിനകത്ത് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വാർണിംഗ് തന്നിട്ടുണ്ട്. അവർക്ക് നേരിട്ട് വേണമെങ്കിലും സ്ട്രൈക്ക് തരാമായിരുന്നു. പക്ഷേ ആ പുള്ളി മാന്യനായതുകൊണ്ട് അദ്ദേഹം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് 7 ദിവസത്തിനുള്ളിൽ റിമൂവ് ചെയ്യുക. പക്ഷേ ഞാനിത് കണ്ടത് ഇന്നാണ് കണ്ടത്. ഇനി നാളെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് സ്ട്രൈക്ക് തന്നെ കിട്ടിയേക്കാം. ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിലൊരു സൊല്യൂഷനുള്ളൂ. അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ യാതൊരു വിധത്തിലും ഇത് എഫക്റ്റ് ചെയ്യുന്നില്ല. നമുക്കിതിനായിട്ട് ഒരു മെയിൽ വന്നിട്ടുണ്ടായിരിക്കും. മെയിൽ മാത്രമായിരിക്കും വരുന്നത്, അല്ല ചാനലിൽ യാതൊരു ഈ നേരത്തെ കണ്ടതല്ലാതെ ചാനലിൽ നമുക്ക് ഡാഷ്ബോർഡിൽ യാതൊന്നും തന്നെ കാണാൻ കഴിയില്ല. നമുക്ക് സ്ട്രൈക്ക് തന്ന വ്യക്തിയുടെ ഇമെയിൽ ID കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് അത് പരിഹരിക്കാൻ കഴിയും. പുള്ളി സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ആ വീഡിയോ ഇടാം. പുള്ളി അപ്രൂവ് തന്നാൽ മതി. നമുക്ക് വന്ന മെയിലിൽ തന്നെ വ്യൂ ഓപ്ഷൻ എന്ന് പറയുന്ന ഇതിൽ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരെ YT സ്റ്റുഡിയോയിൽ ആ വീഡിയോയിൽ ഉള്ള ഇതിലോട്ട് തന്നെ പോകും. അതായത് നമുക്ക് സ്ട്രൈക്ക് കിട്ടിയ കോപ്പിറൈറ്റിൻ്റെ ഭാഗത്തോട്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പോകും. നമുക്ക് അവിടെ നിന്നുകൊണ്ട് സെലക്ട് ആക്ഷൻ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് നമുക്കത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാം. അതോടുകൂടി നമ്മുടെ ചാനലിനെ എഫക്റ്റ് ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങളും മാറുകയാണ്. പക്ഷേ മറിച്ച് നമ്മളിത് കാണാതിരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ മറ്റൊരാളുടെ വീഡിയോ ആണ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു, അയാളിത് അറിഞ്ഞതുകൊണ്ടാണ് നമുക്കതൊരു കോപ്പിറൈറ്റ് തന്നിരിക്കുന്നത്. കോപ്പിറൈറ്റ് അല്ല, ഒരു വാണിംഗ് ആണ് തന്നിരിക്കുന്നത്. 7 ദിവസത്തേക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വാണിംഗ് ആണ് തന്നിരിക്കുന്നത്. മറിച്ച് നമ്മളിത് അറിയാതെ നമ്മൾ പല വീഡിയോകളും ഇതുപോലെ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെല്ലാവരും നമുക്കിതുപോലെ വാണിങ്ങോ സ്ട്രൈക്കോ ഒക്കെ തന്നിട്ടുണ്ട്. സ്ട്രൈക്ക് വന്നാൽ നമ്മൾ അറിയും, പക്ഷേ ഇതുപോലെ വാണിംഗ് വന്നിട്ടുണ്ട്, നമ്മളിത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ, മെയിൽ ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ 7 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡാഷ്ബോർഡിൽ വാണിംഗ് കാണിക്കും. ഞാൻ നേരത്തെ എൻ്റെ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ കാണിക്കും. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ മൂന്നെണ്ണം ഒരുമിച്ച് വരികയാണെങ്കിൽ, നിർഭാഗ്യവശാൽ മൂന്നെണ്ണം ഒരുമിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ channel terminate ആയി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട.
ബെല്ലൈക്കൺ നിങ്ങൾ പ്രസ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ 2-3 പ്രാവശ്യം പ്രസ് ചെയ്താലും ഒരു കുഴപ്പം വരത്തില്ല.